ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഉച്ചയാണ്. ഉച്ചക്ക് ഒരു മണിക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാ ഉച്ചക്ക് ചോറ് തിന്നാൻ വേണ്ടി നിൽക്കട്ടെ. അപ്പോൾ ചോറ്റക്ക് ജിതുവിന് സ്കൂൾക്ക് പൊരിച്ച സോയാബീൻ ഉണ്ട് കേട്ടോ. പിന്നെ പയറുപ്പേരി, പിന്നെ കറി ഉള്ളിയും തക്കാളിയും കിഴങ്ങൊക്കെ ഇട്ടൊരു കറി ഇട്ടോ. അപ്പോൾ ചോറൊക്കെ തിന്നതിന് ശേഷം ഞാൻ കൊലയമ്മ പോയി കുറച്ച് നേരമൊക്കെ ഇരുന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ നോക്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്ന് പിന്നെ കുറച്ച് നേരം ഉറങ്ങാൻ പോയിട്ടോ. അപ്പോൾ ഇതാ ഉറങ്ങി വന്നപ്പോൾ നോക്കുമ്പോണ്ട് പുറത്ത് നല്ല മഴയും കാറ്റും കേട്ടോ. പിന്നെ സിതു സ്കൂളിട്ട് വരുവോളം ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരുന്ന് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സിതു സ്കൂളിട്ട് വന്നിട്ടോ. പിന്നെ ഞങ്ങൾ കൊലയമ്മ ഇരുന്ന് ഇങ്ങനെ കട്ടൻ ചായയും ബിസ്ക്കറ്റും ഇങ്ങനെ തിന്നാട്ടോ. അപ്പോൾ ഇതാണ് ബിസ്ക്കറ്റ്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാണ് ബിസ്ക്കറ്റ്. പുറത്താണെങ്കിൽ നല്ല മഴയും ചായയും കട്ടൻ ചായ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി like and share and subscribe.